എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോയിലേക്ക് വരുന്നത്, ഇതുവരെ ചെയ്തിട്ടില്ല. ഈ വർഷം 2025 ആണ്. 2026-ലേക്ക് വെറും 2 മാസത്തെ ദൂരം മാത്രമേ ഉള്ളൂ. ഈ 2025-ൽ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്തവരായിട്ട് വളരെ ചുരുക്കം പേര് മാത്രമായിരിക്കും ഉള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയകളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതിലെല്ലാം മോണിറ്റൈസേഷൻ പോളിസി നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ആണ് ഏറ്റവും ആദ്യം വന്നത്. അതിനുശേഷം ഫേസ്ബുക്കിലും വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വന്ന ഒരു അപ്ഡേഷനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം യൂട്യൂബിൽ അപ്ഡേഷൻ വന്നതിന്റെ ഫലമായിട്ട് മോണിറ്റൈസേഷൻ പോളിസി നടക്കണമെങ്കിൽ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോകൾ മാത്രമേ ഇപ്പോൾ യൂട്യൂബ് അംഗീകരിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം മോണിറ്റൈസേഷൻ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ എല്ലാം ഫലമായിട്ട് ഒരു അപ്ഡേഷൻ വന്നതാണ്, യൂട്യൂബിന്റെ അകത്ത് നിന്ന് തന്നെ വീഡിയോ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിന് യൂട്യൂബ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ആ എഫക്റ്റ് ഉപയോഗിച്ച് ഒരു വീഡിയോ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ? വരൂ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.